Hi friends, welcome back to our channel Geethu's Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സ്കാൾപ്പിൽ റീഗ്രോത്ത് ഉണ്ടാകാനായിട്ട്, നെറ്റി കയറൽ മാറാനായിട്ട്, മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടഞ്ഞ് മുടി സ്ട്രോങ് ആകാനായിട്ടുള്ള ഒരു നാച്ചുറൽ ടിപ്പാണ് പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പം ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയും പറയാം, മുടി കൊഴിച്ചിലും പെട്ടെന്ന് തന്നെ മാറ്റി മുടി വളരാനായിട്ട് ഹെയർ ഓയിലും ഹെയർ ഗ്രോത്ത് പാക്കും അതുപോലെ തന്നെ skin whitening oil, skin whitening pack നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഓൺലൈനിലോ ഷോപ്പിലോ ഒന്നും അവൈലബിൾ അല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കി നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്ന സംഭവമാണ്. ഇത് ഒത്തിരി ആളുകൾ ഉപയോഗിച്ച്, അതായത് ഡോക്ടേഴ്സ്, പോലീസ് ഓഫീസേഴ്സ് ഒരുപാട് പേര് ഉപയോഗിച്ച് അവരുടെ കിടില റിസൾട്ടുകൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ result കേൾക്കാനായിട്ടും ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ടും ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. വിളിക്കേണ്ട, കാരണം ഒത്തിരി കോൾസ് വരുന്ന കാരണം നമുക്ക് എടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ എല്ലാവരും വാട്സപ്പ് അയക്കാം. അത് result നമ്മൾ ഫോർവേഡ് ചെയ്ത് തരും, എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നുള്ളതും കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒത്തിരി ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഹൺഡ്രഡ് ഡേയ്സ് ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയില്ല എങ്കിൽ നമ്മുടെ ചലഞ്ച് പൂർണ്ണാവില്ല. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കൂടി ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത്. ഓക്കെ, അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയന്റ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം.
മുടിക്ക് കൂടുതൽ കരുത്ത് കിട്ടാനായിട്ട്, നെറ്റി കയറിയെടുത്ത് പുതിയ മുടികൾ വളരാനായിട്ട്, സ്കാൾപ്പിൽ മുടി കൊഴിഞ്ഞു പോയെടുത്ത് എവിടെയായാലും നന്നായിട്ട് മുടി കരുത്തോടു കൂടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നെറ്റി കയറലിന്, മുടി സ്ട്രോങ് ആകാനായിട്ട്, മുടി പൊട്ടിപ്പോകാതിരിക്കാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് പുതിയ മുടികൾ കിളിർക്കാനുമായിട്ടാണ് ഈ ഓയിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ പലരും എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, ഗീതുവിൻ്റെ മുടി ആദ്യത്തേക്കാളും സ്ട്രോങ് ആയിട്ടുണ്ട്, ആദ്യത്തേക്കാളും ഹെൽത്തി ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ പലരും പറഞ്ഞത് നിങ്ങൾ എന്നെ കമൻറ്റ് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഞാൻ ആഴ്ചയിൽ മൂന്ന് വട്ടം ചെയ്യുന്ന ഒരു നാച്ചുറൽ ടിപ്പാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്.
അതിലേക്ക് വൺ ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കുക. ആവണക്കെണ്ണ നമ്മുടെ മുടി കൂടുതൽ ഹെൽത്തി ആകാനായിട്ട്, സ്ട്രോങ് ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നെറ്റി കയറലുള്ളിടത്തും മുടി കൊഴിഞ്ഞെടുത്ത് പുതിയ മുടികൾ കിളിർക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ആവണക്കെണ്ണ. ഇപ്പം നമ്മൾ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, വൺ ടേബിൾ സ്പൂൺ ആവണക്കെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് വൺ ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് ഫെനുഗ്രീക്കിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉലുവാപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അപ്പം നമുക്ക് കുറച്ച് കട്ടിയായിട്ടൊരു പേസ്റ്റ് പോലെയായിരിക്കും കിട്ടുക. അപ്പം നമുക്ക് അതിലേക്ക് അല്പം കൂടി വെളിച്ചെണ്ണ, അതായത് ഒരു വൺ ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിലി പോലെ ആയിരിക്കണം, ഒരുപാട് തിക്കായിട്ട് ഇരിക്കരുത്. അപ്പം അതനുസരിച്ച് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ രണ്ടാമതും ഓയിൽ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടുപ്പിലേക്ക് വെക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു വൺ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിൻ്റെ പാത്രം ആ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാം. അതായത് നമ്മളിപ്പോൾ ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഇതൊന്ന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. തീ സിമ്മിലിട്ട് നന്നായി തിളയ്ക്കുമ്പോൾ നമ്മുടെ ഓയിലും ആ പാത്രത്തിലിരുന്ന് ചൂടാകും. ഒരു തേർട്ടി സെക്കൻഡൊക്കെ ചൂടായാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം ആ പാത്രം ജസ്റ്റ് ഒരു ചൂടുണ്ടാവും. അപ്പോൾ അതിലേക്ക് കൈ മുക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ പൊള്ളും. അപ്പോൾ ഇതിലേക്ക് ഒരു ബൗളിലേക്ക് പകർത്തിയതിന് ശേഷം നമ്മുടെ മുടി കരുത്ത് കൂടാനായിട്ട്, സ്കാൾപ്പിൽ റീഗ്രോത്ത് ഉണ്ടാകാനായിട്ട്, കൊഴിഞ്ഞെടുത്ത് പുതിയ മുടികൾ കിളിർക്കാനൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഒറ്റമൂലി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്കാൾപ്പിലും ഹെയറിലും പുരട്ടി കൊടുക്കാം. ഇത് നമ്മൾ മെയിനായിട്ട് പുരട്ടേണ്ടത് സ്കാൾപ്പിലാണ്. നിങ്ങൾക്ക് എവിടെയാണോ മുടി കൊഴിഞ്ഞു പോയിട്ടുള്ളത് അവിടെ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സോളം നന്നായിട്ട് സ്ലോവിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നെറ്റി കയറുള്ളിടത്ത് മാത്രമല്ല, സ്കാൾപ്പ് മുഴുവനായിട്ട് നമുക്ക് മസാജ് ചെയ്യാം കേട്ടോ. സ്ലോവിൽ വേണം ചെയ്യാനായിട്ട്. മിനിമം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ആഴ്ചയിൽ മൂന്ന് വട്ടമൊക്കെ ചെയ്യുക. വിത്തിൻ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട്, പുതിയ മുടികൾ വരുന്നതൊക്കെ ആയിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവർക്കും result തരുന്ന, പുതിയ മുടികൾ കിളിർക്കാനായിട്ട്, മുടി പൊട്ടിപ്പോകുന്നത് തടയാനായിട്ട്, മുടി സ്ട്രോങ് ആകാനൊക്കെ ആയിട്ടുള്ള നാച്ചുറൽ ഒറ്റമൂലിയാണ്. അധികം കോസ്റ്റ്ലി അല്ലാത്ത ഇൻഗ്രീഡിയൻറ്റ് മാത്രം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്തു നോക്കുക. ചെയ്തു നോക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന result മറ്റുള്ള സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്, അവർക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ result കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഫെനുഗ്രീക്ക് എന്ന് പറയുന്നത് ഒരുപാട് അയേണും പ്രോട്ടീനും ഒക്കെ ഉള്ളതാണ്. ഈ പറഞ്ഞിരിക്കുന്ന അയേണും പ്രോട്ടീനും എല്ലാം നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിർത്താനായിട്ട് നമ്മുടെ ഫെനുഗ്രീക്ക് വെച്ചിട്ടുള്ള പാക്കായാലും ഈ ഒരു ടിപ്പ് ചെയ്താലും മതി.
ആവണക്കെണ്ണ നമ്മുടെ സ്കാൾപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്കാൾപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമുക്ക് ഹെയർ ഗ്രോത്ത് കൂട്ടാനായിട്ടും അതുപോലെ മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനായിട്ട് പുതിയ മുടികൾ കിളിർക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ആവുന്നതാണ്. അതുപോലെ നമുക്ക് മുടിക്കുണ്ടാകുന്ന ഡാമേജ് എല്ലാം ഇല്ലാതാക്കാനായിട്ടും ആവണക്കെണ്ണ നല്ലതാണ്.
ഓക്കെ, അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. സൂപ്പർ result ഉറപ്പാണ്. ചെയ്ത് നോക്കിയതിന് ശേഷം കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണോ ആ വീഡിയോ കമന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അടുത്ത ദിവസം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.